Hi all, welcome back to KERALAPSC TALKS. So നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് തൊട്ടിട്ട് ടൈം ടേബിൾ സ്റ്റാർട്ട് ചെയ്യണോ വേണ്ടേന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിച്ചു. അതായത് ലാബ് അസിസ്റ്റൻ്റ് എക്സാമിന് ശേഷം പിറ്റേ ദിവസം തൊട്ട് ചെയ്യണോ അതോ നാളെ തൊട്ട് ചെയ്യണോ എന്നുള്ളത് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇന്ന് തൊട്ടിട്ട്. അപ്പോൾ എല്ലാവരും എനിക്ക് റിപ്ലൈ തന്നത് നാളെ മതി, നാളെ മതി എന്നാണ്. നാളെ തൊട്ട് ചെയ്യാവോ എന്ന് കുറേ പേര് ചോദിച്ചു. അതിൻ്റെ പേരിൽ അപ്പോൾ ഞാൻ നാളെ തൊട്ട് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അതായത് ഇന്ന് തൊട്ട്. ഇത് ഞാൻ രാത്രിയായിട്ടാണ് വീഡിയോ എടുക്കുന്നത്. സമയം അതാ 10 മണി കഴിഞ്ഞു. അതുകൊണ്ടാണ് ഈ നാളെ നാളെ എന്ന് പറയുന്നത്. ഒന്നും വേറെ ഒന്നും വിചാരിക്കരുത്. അപ്പോൾ നമ്മൾ ഇന്ന് തൊട്ട് ടൈം ടേബിൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. എനിക്കിന്നാണ്, നിങ്ങൾക്ക് നാളെയാണ് കേട്ടോ. അതായത് ഞാൻ ഇപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് രാത്രി ആയതുകൊണ്ട്. അപ്പോൾ നമ്മൾ നോൺ GK പോർഷൻസിന് പുറമെ രണ്ട് ടോപ്പിക്കാണ് എടുക്കണത്. രണ്ട് ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് Malayalam, English, maths, current affairs. അതിന് പുറമെ നമ്മൾ എടുത്തിട്ടുള്ളത് പിന്നെ ഭരണഘടനയും എക്കണോമിക്സുമാണ്. SCERT അല്ല, അതിന് നമ്മുടെ സിലബസ്. ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ള ASMൻ്റെ സിലബസാണ്. ഇത് ഞാൻ വേറൊരു ഇതിന് ആവശ്യത്തിന് വേണ്ടി പ്രിൻ്റ് എടുത്തതാണ്. അപ്പോൾ ഇതേ സിലബസാണ് നമുക്ക് VFAക്കും വരാനുള്ളത്. ഓക്കെ, ഇതിലൊന്നോ രണ്ടോ ടോപ്പിക്ക് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ SCERT ചാപ്റ്റേഴ്സിൻ്റെ ന്യൂ ചാപ്റ്റേഴ്സും ഓൾഡ് ചാപ്റ്റേഴ്സിൻ്റെ വീഡിയോ ലിസ്റ്റ് ഇട്ടിട്ട് അതിന് ശേഷം ഞാൻ ടൈം ടേബിളിൽ SCERT chapters add ചെയ്യുള്ളൂ. കാരണം പഴയതും പുതിയതും അത്രയ്ക്ക് വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ അതൊന്ന് എനിക്ക് ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ട് വേണം ടൈം ടേബിൾ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് അതിൽ SCERT അല്ലാണ്ട് തന്നെ കുറച്ച് ഇപ്പുറത്ത് പഠിക്കാനുണ്ട്. അപ്പോൾ ഭരണഘടന എടുത്തിട്ടുണ്ട്, എക്കണോമിക്സ് എടുത്തിട്ടുണ്ട്. നമുക്ക് പഠിക്കാൻ പറ്റുന്ന ടോപ്പിക്കുകൾ നമ്മൾ പഠിച്ച ടോപ്പിക്കുമാണ്. ടോപ്പിക്ക് ഞാൻ കാണിച്ചു തരാം. അതിന് മുന്നേ മലയാളം ഒരു ടോപ്പിക്ക് നമുക്ക് പഠിക്കാൻ പറ്റുന്ന, അതായത് ഒരു ദിവസം മാക്സിമം നമ്മൾ പഠിക്കാൻ പറ്റും ഒരു ദിവസം കൊണ്ട്. ഇംഗ്ലീഷ് ഞാൻ സിനോണിംസും അനോണിംസുമാണ് എടുത്തിട്ടുള്ളത്. അത് ഏതൊക്കെ പഠിക്കണമെന്ന് ഞാൻ തന്നെ നിങ്ങൾക്ക് ഫോട്ടോ യൂട്യൂബിൽ ഇട്ട് തരുന്നതായിരിക്കും. കാരണം സിനോണിംസ് 10 എണ്ണം, അനോണിംസ് 10 എണ്ണം അങ്ങനെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആ 10 എണ്ണം നിങ്ങൾ വള്ളം പോലെ പഠിച്ചിരിക്കുക. എവിടെ നിന്ന് ചോദിച്ചാലും അത് പറയണം. അങ്ങനെ പഠിച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ, സിനോണിംസും അനോണിംസും നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. അപ്പോൾ ഇതൊന്ന് ഞാൻ സിനോണിംസ് 10ഉം അനോണിംസ് 10 എണ്ണമാണ് ഇട്ടിരിക്കുന്നത്. ടോട്ടൽ 20 എണ്ണം ഇംഗ്ലീഷ് മാത്രം പഠിക്കാനുള്ളൂ. അത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും പഠിക്കാം. അത് പഠിച്ച് കംപ്ലീറ്റ് ആക്കിയിട്ട് വേറെ ടോപ്പിക് എടുക്കാം. അല്ല പഠിക്കാൻ ഇനി വേറെ ടോപ്പിക് ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നോൺ GKത്തെ മാത്സോ അല്ലെങ്കിൽ മലയാളമോ പഠിക്കുക, അല്ലെങ്കിൽ മറ്റേ ടോപ്പിക്ക് പഠിച്ച് അവസാനം പഠിക്കുക. പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇന്നത്തെ വിഷയങ്ങൾ കഴിയാത്തതാണെങ്കിൽ, ഞാനും കൂടെ പഠിക്കണതായതുകൊണ്ട് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ ബുധനാഴ്ച ഇതേ ടോപ്പിക്ക് വീണ്ടും എടുക്കുന്നതാണ്. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോയെന്ന് എനിക്കറിയില്ല, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ടോപ്പിക്ക് കാണിച്ചു തരാം ഇന്ന് ഏതൊക്കെയാണ് എടുത്തിട്ടുള്ളതെന്ന് പഠിക്കാനുള്ളത്. ഇത് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇടുന്നതായിരിക്കും. ഇനി ഇതിൽ കണ്ടില്ല അറിഞ്ഞില്ല എന്ന് പറഞ്ഞവർ അവിടെ പോയി നോക്കുക. എന്തായാലും കാണും, കാണിച്ചു തരാം ഞാൻ. ഇതാണ് നമ്മുടെ ടോപ്പിക്ക്. മലയാളത്തിൽ നിന്ന് പദശുദ്ധിയാണ് എടുത്തിട്ടുള്ളത്. പഠിക്കാൻ എളുപ്പമുള്ള ടോപ്പിക്കാണ്. പിന്നെ നമ്മുടെ ഈ സിലബസിൽ ആദ്യത്തെ ടോപ്പിക്കും കൂടിയാണ്, കൺഫ്യൂഷൻ ആവേണ്ട. ഇനിയിപ്പോൾ സിലബസ് എടുത്ത് വെച്ചവർക്ക് പഠിക്കാൻ എളുപ്പത്തിലും ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ്. മലയാളം പദശുദ്ധി, ഇംഗ്ലീഷ് സിനോണിംസ് 10, അനോണിംസ് 10 എടുത്തിട്ടുണ്ട്. മാത്സിൽ ടോപ്പിക് എടുത്തിട്ടുള്ളത് സംഖ്യകളും അടിസ്ഥാന ക്രിയകളുമാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, എളുപ്പമാണ്. പക്ഷെ ഒരു ദിവസം കൊണ്ട് തീരില്ല, എനിക്കും അറിയാം, എനിക്കും തീർക്കാൻ പറ്റില്ല. അപ്പോൾ മാത്സ് നമുക്ക് ബുധനാഴ്ച വീണ്ടും ഇതേ ടോപ്പിക് തന്നെ എടുക്കണം. പിന്നെ ഭരണഘടനയിൽ നിന്ന് ഭരണഘടനാ നിർമ്മാണ സമിതിയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിഷ്ടം പോലെ പഠിക്കാനുണ്ടാവും. അത് ഞാൻ നോട്ട് ഞാൻ കാണിച്ചു തരാം, എൻ്റെ ഒരു നോട്ട് ഞാൻ കാണിച്ചു തരാം. നോട്ട് വേണ്ടവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി. ഞാൻ not community പോസ്റ്റിൽ ഞാൻ ഇടുന്നതായിരിക്കും. ഭരണഘടനാ നിർമ്മാണ സമിതി ഞാൻ എഴുതിയ നോട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുള്ളതാണ്, ഇഷ്ടംപോലെ ഉണ്ട്. ഇതാ ഇവിടം തൊട്ടിട്ട് ഭരണഘടനാ നിർമ്മാണ സമിതിയാണ്, സഭ രൂപീകരിച്ചതും അംഗത്വങ്ങളും ഇഷ്ടം പോലെ പഠിക്കാനുണ്ട്. അപ്പോൾ ഇത് പഠിച്ചു വരുമ്പോൾ തന്നെ ഒരു ദിവസം കംപ്ലീറ്റ് ആവും തോന്നുന്നുണ്ട് എനിക്ക്. ഇതിൽ നിർമ്മാണ സമിതിയിൽ ആമുഖം നിങ്ങൾ ഉൾപ്പെടുത്തേണ്ട, ആമുഖം വേറൊരു ടോപ്പിക്കായിട്ട് നമുക്ക് പഠിക്കാം. അപ്പോൾ ഭരണഘടനാ നിർമ്മാണ സമിതി അത് രൂപീകരിച്ച വർഷങ്ങൾ, അതുപോലെ തന്നെ അതിലത്തെ അംഗങ്ങൾ, കമ്മിറ്റി അംഗങ്ങൾ, പ്രസിഡൻറ്റ്, ആദ്യ പ്രസിഡൻറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളില്ലേ. ഭരണഘടനാ നിർമ്മാണ സമിതി ഫുൾ കംപ്ലീറ്റ് അതിൻ്റെ ക്വസ്റ്റ്യൻസ് ഫുള്ള് നിങ്ങൾ പഠിക്കുക. അതാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ടോപ്പിക്ക് പഠിക്കുന്നു, അതിന് എങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് അത് നോക്കുക. ഓക്കെ, പിന്നെ ഇനിയിപ്പോൾ ഈ ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ നിങ്ങൾക്ക് ആമുഖം ഉൾപ്പെടുത്തണമെങ്കിൽ നിങ്ങൾക്ക് ഉൾപ്പെടുത്താം. പക്ഷേ വേറൊരു ടോപ്പിക്കായിട്ട് പഠിക്കുന്നതായിരിക്കും നല്ലത്. ഇത് തന്നെ വർഷങ്ങൾ കാര്യങ്ങൾ, ഭരണഘടനാ ദിനം ആചരിക്കുന്നതെന്നാണ് അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. എന്താ ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ ഗാനത്തെ അംഗീകരിച്ചതെന്ന്, അങ്ങനെ കുറച്ച് വർഷങ്ങൾ പഠിക്കാനുണ്ട്. അപ്പം നിങ്ങൾ ഇത് മാത്രമായിട്ടൊരു ടോപ്പിക്ക് പഠിക്കുക, ആമുഖം ഉൾപ്പെടുത്തണ്ട. ചിലപ്പോൾ ക്വസ്റ്റ്യൻസിലൊക്കെ ആമുഖം ഉൾപ്പെടാം. അപ്പോൾ അത് നിങ്ങൾ പഠിക്കേണ്ട, നിർമ്മാണ സമിതി മാത്രം പഠിക്കാം. നോട്ട് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ, ഞാൻ ഇട്ട് തരാം. ഓക്കെ, ഇപ്പോൾ കുറച്ച് ഇത്രയും കൂടി ഉണ്ട്, ഇത് ഇപ്പുറത്തും ഉണ്ട്, കുറച്ചും കൂടി ഉണ്ട്. ഓക്കെ, ഇതൊക്കെ ഒളിമ്പിക്സും കാര്യങ്ങളൊക്കെയാണ്. ഇത് ഞാൻ ക്ലാസ്സിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എഴുതിയ നോട്ടായിരുന്നു. അപ്പോൾ ഇത് വേണമെന്നുള്ളവർ കമൻറ്റ് ഇട്ടാൽ ഞാൻ നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി പോസ്റ്റിലിടുന്നതായിരിക്കും. പിന്നെ നമ്മൾ എക്കണോമിക്സിൽ എടുത്തിട്ടുള്ള ടോപ്പിക്കാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി. ഒരെണ്ണേ എടുത്തിട്ടുള്ളൂ, ഒന്നാം പഞ്ചവത്സര പദ്ധതി മാത്രം. അത് വൃത്തിക്ക് പഠിക്കുക, അതിന് വേണ്ടിയിട്ടാണ് ഈ രണ്ട് ടോപ്പിക്ക് മാത്രമേ നമുക്ക് എക്സ്ട്രാ ഉള്ളൂ. ഈ മൂന്നെണ്ണം മലയാളം, ഇംഗ്ലീഷ്, മാത്സ് നമ്മൾ ഡെയിലി എപ്പോഴും നോക്കണതായതുകൊണ്ട് തന്നെ നമുക്കതൊരു വിഷയമായിട്ട്, അതായത് ഒരു ടോപ്പിക്കായിട്ട് നമുക്കത് എടുക്കണ്ട. നമ്മൾ ഡെയിലി അതിന് വേണ്ടി സമയം കളയുന്നവരാണ്, കളയല്ല, നമ്മൾ പഠിക്കുന്നവരാണ്. പഠിക്കുന്നവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. കാരണം ഡെയിലി അതിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് തന്നെ പണി കിട്ടും. കാരണം നമ്മുടെ മാർക്ക് കൂട്ടാൻ പറ്റുന്നൊരു ഏരിയാസാണ് ഈ മൂന്നെണ്ണം. പിന്നെ current affairs daily current affairs ഉണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാനിവിടെ പ്രിൻ്റ് എടുത്ത് വെച്ച പോലെ നിങ്ങൾക്ക് മുന്നത്തെ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ട്. ഇതുപോലെ ഓരോ വർഷത്തെ, അതായത് 2024-ത്തെ ഇനിയിപ്പോൾ നമുക്ക് പഠിക്കേണ്ടത് 2023-ത്തെ അത്ര ഇമ്പോർട്ടൻസ് അല്ല, 2021-ത്തെയും 2024-ത്തെയും 25-ത്തെയും ഇതേപോലെ പ്രിൻ്റ് എടുത്തിട്ട് ഒന്നല്ലെങ്കിൽ പഠിക്കാം, അല്ലാന്നെങ്കിൽ PDF കിട്ടും. ഇനിയിപ്പോൾ ഇതിൻ്റെ PDF വേണമെങ്കിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ തരാവുന്നതാണ്. അതായത് ഇപ്പോൾ ജനുവരി മാസത്തെ തൊട്ടിട്ട് ഡിസംബർ മാസത്തെ 2024-ത്തെ ഫുള്ള് കറണ്ട് അഫയേഴ്സ് നിങ്ങൾ ഒന്നല്ലെങ്കിൽ ഇതേപോലെ പ്രിൻ്റ് എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ PDF എടുക്കുക. ഒന്നല്ലെങ്കിൽ അത് പഠിച്ചിട്ട് വരിക, ഇല്ലെങ്കിൽ ഡെയിലി പഠിച്ചിട്ട് ഇതേപോലെ ഓരോ പേജ്, ഇതിൻ്റെ ഈ ഒരു പേജ് മാത്രം ഒരു ദിവസം പഠിക്കുക. കഴിഞ്ഞ വർഷത്തെ, ഈ വർഷത്തെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ എക്സാമിന് പോണതിന് മുന്നേ 4 മാസത്തിന് മുന്നത്തെ ഉള്ളത്, അതായത് ഇപ്പോൾ നമ്മൾ ഈ ഒരു ലാബ് അസിസ്റ്റൻ്റ് എക്സാമാണ് വെച്ചാൽ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ ഈ 4 മാസത്തെ കറണ്ട് അഫയേഴ്സ് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് വെള്ളം പോലെ പഠിക്കുക. ഒന്നല്ലെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇല്ലെങ്കിൽ ഡെയിലി കറണ്ട് അഫയേഴ്സ് മാത്രം അങ്ങനെ പോകണവരാണെങ്കിൽ അങ്ങനെ പോവാം. എന്ത് വേണമെങ്കിലും ചെയ്യാം. സ്പെഷ്യലായിട്ട് ടോപ്പിക്കില്ല, പക്ഷേ സ്പെഷ്യലായിട്ട് ടോപ്പിക്ക് ഇപ്പം ഞാൻ ഒളിമ്പിക്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സ്പെഷ്യലായിട്ട് ഓസ്കാർ അവാർഡുകൾ അത് ഞാൻ സെപ്പറേറ്റ് തരും. പക്ഷേ ടുഡേ കറണ്ട് അഫയേഴ്സ്, ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് എന്താണോ, എല്ലാ ദിവസവും ഓരോ കറണ്ട് അഫയേഴ്സ് വരില്ലേ, അപ്പോൾ ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് എന്താണോ അത് നിങ്ങൾ ഡെയിലി നോക്കേണ്ടതാണ്. അത് ഞാൻ പ്രത്യേക നോട്ടോ കാര്യങ്ങളൊന്നും തരുന്നതല്ല. അത് കാരണം നമുക്ക് എവിടെ നിന്നൊക്കെ സോഴ്സ് കിട്ടുന്നോ അവിടെ നിന്നൊക്കെ ടെലിഗ്രാമിലുണ്ടാവാം. ഞാൻ തന്നെ എൻ്റെ ടെലിഗ്രാമിൽ ഡെയിലി ഇടുന്നുണ്ട്. അങ്ങനെ വേണമെങ്കിൽ അത് പഠിക്കാം. നോട്ട് എഴുതി പഠിക്കുന്നവരാണെങ്കിൽ അങ്ങനെയും പഠിക്കാം. എല്ലാവർക്കും ഒരേപോലെ പഠിക്കാൻ പറ്റണമെന്നില്ല. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എവിടെ നിന്നൊക്കെ നിങ്ങൾ കറണ്ട് അഫയേഴ്സ് പഠിക്കുന്നോ അതിനനുസരിച്ച് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇടുന്നതാണ്. രാവിലെ തന്നെ ഇട്ടിട്ടുണ്ടാവും, നിങ്ങളത് പോയിട്ട് നോക്കുക. ഇതിപ്പോൾ ഞാൻ ഇന്ന് ഈ സമയത്ത് രാത്രി 10:30 പത്തേകാലം ആയിരുന്നു ആ സമയത്താണ് എടുക്കണത്. ഇന്ന് നാളെ എന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോട്ട് ചെയ്യുക കേട്ടോ. വെറുതെ ഇനി കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഇത് നാളെ അല്ലേ, ഇന്ന് നാളെ പഠിക്കേണ്ടതാണോ ഇന്ന് പഠിക്കേണ്ടതാണോ എന്ന് ഡൗട്ടായിട്ട് ആരും ചോദിക്കരുത്. ഞാൻ എന്താ ജൂൺ 1 രാത്രി 10:15 എടുക്കുന്ന വീഡിയോ ആണ്. ജൂൺ 2-ന് രാവിലെ ആയിരിക്കും പോസ്റ്റ് ചെയ്യുക.
അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ പഠിക്കുക. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് കമൻറ്റായിട്ട് ചോദിക്കാവുന്നതാണ്. ഇനി ഇത് ഞാൻ ഒന്നും കൂടി കാണിച്ചു തരുന്നുണ്ട്, കാണാത്തവർ. ഇനിയിപ്പോൾ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഞാൻ ASMൻ്റെ ടൈം ടേബിൾ ഇട്ട സമയത്ത് എനിക്ക് ക്ലിയർ ആവുന്നില്ല, എനിക്ക് എഴുതിയത് കാണുന്നില്ല, മാഞ്ഞു പോയി എന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേരൊന്നുമില്ല, രണ്ടോ മൂന്നോ പേര്. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ അതങ്ങനെ തന്നെ പിടിച്ചിട്ടുണ്ട് ക്യാമറയുടെ മുന്നിൽ. ഇനി ഇത് എനിക്ക് എഡിറ്റ് ചെയ്യാനോ കാര്യങ്ങളൊന്നും വയ്യാത്തതുകൊണ്ടാണ് ഞാൻ ഓൺ വോയിസിൽ വെറുതെ ഇതാക്കാണ്ട് ഇങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയ ടൈം ടേബിളിലേക്ക് എൻ്റെ ഒരു വീഡിയോയിലേക്കും സ്വാഗതം. പുതിയ ആൾക്കാർ കാണുന്നവരാണെങ്കിൽ അപ്പോൾ എൻ്റെ കൂടെ ഇന്ന് തൊട്ടിട്ട് നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാം. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ ടെലിഗ്രാമിലോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലോ നിങ്ങൾക്ക് ചോദിക്കുക, ധൈര്യത്തോടെ ചോദിച്ചോളൂ, ഞാൻ അതിനുള്ള റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. Thank you.